കൊള്ളാം, 4:30-ക്കൊക്കെ ആയപ്പോഴത്തേക്ക് എത്തി. ഫസ്റ്റ് ഓട്ടോ 4:40.
സ്ലോ ആയിരുന്നു. ആദ്യം ഫ്രണ്ടിൽ കയറിയാൽ മതിയായിരുന്നു. ആ, മണ്ടത്തരായി. ആ, അടുത്തോട്ടം പിടിക്കും.
കൊള്ളാം കൊള്ളാം കൊള്ളാം. ദേവദത്തൻ വരട്ടെ വരട്ടെ വരട്ടെ. കൊള്ളാം, 4:30-ക്കൊക്കെ ആയപ്പോഴത്തേക്ക് എത്തി. ഫസ്റ്റ് ഓട്ടോ, ഫസ്റ്റ് ഓട്ടം തന്നെ കൊള്ളാം. 4:40, 50, അല്ല സോറി 41, 42, പോട്ടെ അങ്ങ് പോട്ടെ. 43, 44, 4:45, കൊള്ളാം, സൂപ്പർ സൂപ്പർ. 46, 47, 48, 49, 50, 51, 52, 53, 54, 55, 56, 57, 58, 59, 60. 5 minute, 5, 2, 3, 4, 5.
Slow ആയിരുന്നു. ആദ്യം ഫ്രണ്ടിൽ കയറിയാൽ മതിയായിരുന്നു. ആ, മണ്ടത്തരായി. ആ, അടുത്തോട്ടം പിടിക്കും.
യോധ, നീയല്ലേ ഫസ്റ്റ് കയറിയേ? എത്രല്ല കയറിയേ? എങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ? ഫസ്റ്റ് ടൈം അല്ലേ റണ്ണിങ് എയർഫോഴ്സിൻ്റെ? ടൈം എങ്ങനെ? 4. ആ, ഫസ്റ്റ് ടൈം അല്ലേ നീ ഇവിടെ? നീ ഗുഡ്. എങ്ങനെയുണ്ട് ടൈമിങ്? 4:47. കൊള്ളാവോ? ഫസ്റ്റ് ആദ്യത്തെ ഓട്ടം തന്നെ നല്ല രീതിക്കായി എല്ലാവരും. അജു, 5:15. കുഴപ്പമില്ല.
എങ്ങനെയുണ്ടാ?
5 മിനിറ്റ്.
5 മിനിറ്റ് ടൈം
4:55.
കൊള്ളാലോ. എന്നെ കുഴപ്പമില്ല ബ്രോ.
6 മിനിറ്റ് 10-20.
6 മിനിറ്റ് കുഴപ്പമില്ല.
6 മിനിറ്റ്. ഇവ പുതിയ ആൾക്കാരാണ്. ഓക്കെ, ഗുഡ്.
വേറെ ടൈം 5:50, 4:50.
5:50, 4:50, 4.
എന്താ മാത്രം?
4:48.
4:48. ഗുഡ്.
4:48. അടുത്തിരിക്കും, അടുത്തിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ 4.5 വെച്ച് പോയി കഴിഞ്ഞപ്പം ഒരു 5:10-നും 2 പേരൊഴിച്ച് 2 പേരേ ഉള്ളൂ 6 മിനിറ്റ് സംതിങ് ആയത് അല്ലേ? നമ്മൾ 4.5 മിനിറ്റ് വെച്ച് പോയി കഴിഞ്ഞപ്പോൾ രണ്ടേ രണ്ട് പേരേ ഉള്ളൂ 6 മിനിറ്റിന് മുകളിൽ വന്നു. ബാക്കിയുള്ളതെല്ലാം 5, 5-ന് താഴെ അല്ലെങ്കിൽ 5:10 ഈ ഒരു റേഞ്ചിലാണ്. അപ്പോൾ അച്ചീവ് ചെയ്യാൻ പറ്റും. നമ്മുടെ ടാർഗറ്റ് 4.5. ഫസ്റ്റ് ഡേ, ഫസ്റ്റ് നമ്മൾ ഈ ഇതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് മാത്രം ചെയ്തു. 2 പേരേ ഉള്ളൂ കഴിഞ്ഞ ആർമി റാലി പങ്കെടുത്തിട്ട് വെയിറ്റ് ചെയ്യുന്നത്. ഒന്ന് രജുവും ഒന്ന് നിനക്ക് ഫിസിക്കൽ കഴിഞ്ഞില്ലേ അല്ലേ മോനെ? ഇല്ല. ഓ, അവൻ മറ്റേ കോഴിക്കോട് ചെയ്യാറോ. രണ്ടുപേരും വീട്ടിൽ ചെയ്യും നമുക്ക് ഉറപ്പായിട്ടും. ഇത് ദേവദത്ത. Okay, good. എന്തായാലും നല്ല ടൈമിങ്ങാ. പിന്നെ ഇവന്മാർ രണ്ടുപേരും ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ, ബട്ട് നല്ല ടൈമിങ്, കൊള്ളാം, ഗുഡ്. 6 മിനിറ്റ് സംതിങ് ആവുന്നുണ്ട്, ബട്ട് കുറയ്ക്കണം, കുറയ്ക്കണം കേട്ടോ. റെഗുലർ പ്രാക്ടീസ്, കാല് നേരെ വിടുക, ഫുട് വർക്കൊക്കെ കറക്റ്റ് ആക്കുക, സ്പീഡ് വരും ദിവസങ്ങളിൽ ബെറ്റർ ആവും. ഒരു സംശയം, ഒരു സംശയം വേണ്ട. 4.5 മിനിറ്റ് എന്നുള്ളത് നമ്മുടെ പഞ്ച് ടൈമിംഗ് ആയിരിക്കണം, പഞ്ച് ടൈം ഐഡന്റിറ്റി ആയിരിക്കും. ശരിയല്ലേ? അച്ചീവ് ചെയ്യോ?
ചെയ്യോ.
ഏ ഏ?
ചെയ്യോ. ചെയ്യോ.
ഇത്രയും മതി.